Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഓക്കെ, ഈ മാസം മെയ് ആണല്ലോ. അപ്പോൾ ഇന്ന് പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ് മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, പറ്റുമെങ്കിൽ ഈ സ്ക്രീനിലും കൊടുത്തേക്കാം. ഓക്കെ, ചിലപ്പോൾ സ്ക്രീനിൽ കൊടുക്കോളൂ, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ഈ ഒരു പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഡിസ്കൗണ്ട് ആണ്, ഒരു 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ ഇന്ന് സ്റ്റാർട്ട് ചെയ്തേക്കണേണ്, മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ആക്ച്വലി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സന്റെ ആയിക്കോട്ടെ നിങ്ങളെ ആയിക്കോട്ടെ നല്ല രീതിയിലുള്ള ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാം. ഓക്കെ, ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ, because ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ ഈ ഒരു പ്രണയബന്ധത്തിൽ സ്റ്റാർട്ടിങ് തൊട്ടേ ഉണ്ട്. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്ന സമയം തൊട്ട് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിമിഷം വരെ ആ ഒരു ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഏതൊരു പ്രശ്നത്തിലാണെങ്കിലും, അതായത് ഈ പ്രണയബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ, അപ്പോ ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വന്നിരുന്ന സമയത്ത് പോലും അത് വലിയ വലിയ പ്രോബ്ലത്തിലേക്ക് കൊണ്ടുപോകാതെ വളരെ ഈസി ആയിട്ട് സോർട്ട് ഔട്ട് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈസി ആയിട്ട് സോൾവ് ചെയ്യുന്ന രീതിയിലേക്ക് ഓരോ പ്രശ്നങ്ങളും സോൾവ് ആയി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒരു ബ്ലെസ്സിങ് കാണുന്നു. അതായത് നിങ്ങളൊരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത്. അതുപോലെ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തായിക്കോട്ടെ ഈ പേഴ്സണ് മേ ബി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടാകണം. Because നമ്മൾക്ക് ബ്ലോസമിങ് അബൻഡൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് ധാരാളം സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടാകണം. സോ അതൊക്കെ മാറുന്ന രീതിയിലുള്ള വഴികൾ തുറന്നതായിട്ടും ഈ പേഴ്സൺ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ലഭിച്ചതായിട്ടും അതൊക്കെ ട്രൈ ചെയ്തതായിട്ടും പിന്നീട് അത് വിജയിച്ചതുമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ എടുത്തു പറയേണ്ടിയ ഒരു കാര്യം എന്തെന്നാൽ, ഉറപ്പായിട്ടും ഈ പേഴ്സൺ അതുകൊണ്ട് നിങ്ങളെ ലഭിച്ചത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സൺ അത്രത്തോളം മേ ബി ഇതിനു മുമ്പ് ഒരു പ്രണയബന്ധമായിട്ട് ഉണ്ടായിട്ടുണ്ടാകാം. സോ അതിൻ്റെയൊക്കെ ഒരു ചിലപ്പോൾ അത് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടാകാം. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഒരു ആഫ്റ്റർ എഫക്റ്റോട് കൂടി ഈ പേഴ്സൺ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു പ്രപ്പോസൽ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. അതായത് നിങ്ങൾ എന്നുള്ള വ്യക്തി അപ്രതീക്ഷിതമായിട്ട്, അതായത് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരുന്നത്. അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഗിഫ്റ്റ് ആയിട്ടാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കിടയിൽ ഒരു കുറച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അത് മേ ബി റിലീജിയൻ പ്രോബ്ലം ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വേറെ പല കാര്യങ്ങൾക്ക് ഒരുപാട് ചേരാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു മിസ്മാച്ചസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടാകണം. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സൺ വളരെയധികം വിഷമത്തോടു കൂടി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. At the same time okay, ഇപ്പൊ സെപ്പറേഷൻ പീരീഡിലാണല്ലോ, അല്ലെങ്കിൽ ഇവിടെ തേർഡ് പാർട്ടി കയറി വന്നല്ലോ, സോ ഇനി ഇത് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിനൊരു തുടക്കമുണ്ടാകുമോ, ഇതെങ്ങനെയായിരിക്കും അവസാനിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം ഓടി വരുന്നത് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളായിട്ട് പലതരത്തിലുള്ള സെലിബ്രേഷൻസിൽ പോകുന്ന ഒരവസ്ഥയായിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തോട്ട് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. നിങ്ങളായിട്ട് കല്യാണ പാർട്ടികളിലൊക്കെ പോകുന്നതും ഫങ്ഷൻസിലൊക്കെ പോകുന്നതും വളരെയധികം സന്തോഷകരമായിട്ടുള്ള രീതിയിൽ നിങ്ങളായിട്ട് സ്പെൻഡ് ചെയ്യുന്നതും ഇഷ്ടപ്പെട്ട വസ്ത്രമൊക്കെ അണിഞ്ഞ് അത്യാവശ്യം ഒരു ആഡംബര രീതിയിലൊക്കെ വരുന്നതും ഒരു ലക്ഷറി ലൈഫൊക്കെയാണ് നിങ്ങളായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളായിട്ട് എപ്പോഴും എൻജോയ് ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരു പേഴ്സൺ ആണ്. പക്ഷെ ഈ പേഴ്സണ് കുറച്ച് ആങ്കർ ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാണ്ട് പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് എണീറ്റ് പോവുക. ഓക്കെ, ഇപ്പൊ നിങ്ങൾ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഈ വ്യക്തിയുടെ മൂഡ് മാറും, പെട്ടെന്ന് സ്വഭാവം മാറും. പക്ഷെ പെട്ടെന്ന് ദേഷ്യം കയറുകയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും, കാം ഡൗൺ ആവുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളാണെങ്കിൽ അത് അഡ്ജസ്റ്റബിൾ ആണ്. അതായത് ഈ പേഴ്സന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഓക്കെ ഫൈൻ, ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്തോളാം, അല്ലെങ്കിൽ അത് സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെയിം കാര്യം തന്നെ ഈ പേഴ്സണും അറിയാം. അതായത് ഈ പേഴ്സൺ ദേഷ്യപ്പെടുന്നത് ശരിയല്ല അല്ലെങ്കിൽ തെറ്റാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഈ പേഴ്സണ് വരുന്നുണ്ടെങ്കിൽ പോലും മേ ബി അത് പാരമ്പര്യമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ചെയ്യുന്ന ജോബിന്റെ സ്ട്രെസ് ആയിരിക്കാം, എല്ലാം നിങ്ങളുടെ അടുത്താണ് ഈ പേഴ്സൺ എക്സ്പ്രസ് ചെയ്യുന്നത്. സോ ഈ പേഴ്സൺ ചില സമയത്ത് ഈ പേഴ്സണെ കുറിച്ച് തന്നെ മോശമായിട്ട് ചിന്തിക്കുന്നുണ്ട്. Because ഞാൻ എത്രയോ മോശപ്പെട്ട വ്യക്തിയാണ്, ഞാൻ അവളോട് ആവശ്യമില്ലാണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്, ആവശ്യമില്ലാതെ പ്രോബ്ലംസ് ഞാൻ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കേജസ് സംഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ചിന്തകളിലോട്ടൊക്കെ ഈ പേഴ്സൺ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഈ പേഴ്സൺ ചെയ്യുന്നത് എല്ലാ കാര്യവും ശരിയാണ് എന്നുള്ള മനോഭാവം ഈ വ്യക്തിക്കില്ല. ഈ വ്യക്തിയുടെ പല കാര്യങ്ങളും ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ദേഷ്യക്കാരനാണ്, ഓക്കെ ഫൈൻ, ശരിയാണ്, ഞാൻ ദേഷ്യമാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഈ പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെറിയൊരു ഭയമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മേ ബി പറയുന്നുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ അറിയുന്നുണ്ടാകാം ഈ പേഴ്സന്റെ ഈ ഒരു ദേഷ്യപ്പെടുന്ന രീതിയൊക്കെ. അപ്പം നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിനോടൊക്കെ ചിലപ്പോൾ പറയുന്നുണ്ടാകാം, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം, ഞാൻ സോൾവ് ചെയ്തോളാം എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായാലും ചില നേരത്ത് ഒന്ന് കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് ഇതെങ്ങനെ മാനേജ് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരിത്. അതുപോലെ ഈ പേഴ്സണായിട്ട് നിങ്ങൾ വഴക്കിട്ടിരിക്കുകയാണെങ്കിൽ പോലും എങ്ങനെ പോയി കോംപ്രമൈസ് ചെയ്യണം എന്നുള്ള കാര്യത്തിലും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. അതായത് നിങ്ങൾ ആ പേഴ്സന്റെ അടുത്ത് പോയി മിണ്ടുകയാണെങ്കിൽ ആ പേഴ്സൺ ചീത്ത പറയോ അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറോ എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങളും പേടിക്കുന്നുണ്ട്. അതോടെ ഇപ്പൊ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ അങ്ങോട്ട് പോയി മിണ്ടാൻ നിങ്ങൾക്കൊരു ഭയമുണ്ട്. അതുപോലെ തന്നെ ചുമ വന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ ആ പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കാനായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു ഭയമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട്, കാരണം നമുക്ക് കാണാൻ കഴിയും ഈ ഒരു ഗേറ്റിന്റെ മുന്നിൽ ഈ ഒരു പെൺകുട്ടി മടിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ പീരീഡിലൊക്കെ ആണെങ്കിൽ അത് എങ്ങനെ കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഈ പേഴ്സൺ അത്ര ഹാപ്പി ഒന്നുമല്ല, നിങ്ങളാണെങ്കിലും അത്ര ഹാപ്പി ഒന്നുമല്ല. പക്ഷേ ഇതെങ്ങനെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഇതെങ്ങനെ മുന്നോട്ട് സ്മൂത്ത് ഗോയിങ്ങിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. പക്ഷെ ഈ പേഴ്സണ് നിങ്ങളെ വെച്ചിട്ടുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പി ഫാമിലി, നമുക്ക് നടുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് തന്നെയാണ്. ഹാപ്പി ഫാമിലിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. And also contract, marriage is a contract അല്ലേ? കല്യാണം ഒരു ഇതാണ് അല്ലേ? നമ്മൾ ഒരു ഉടമ്പടി പോലെയാണ് അല്ലേ? അപ്പൊ ഈ ഒരു ഇതാണ് നമുക്ക് ഈ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. സോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ, അതായത് ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണ്. ഈ ഒരു മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ ഇന്നാണ് പബ്ലിഷ് ചെയ്തത്. സോ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ പറ്റുമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാനവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.